നമസ്കാരം. നമ്മൾ ഇന്ന് സുപ്രീം കോടതിയുടെ ഓഗസ്റ്റ് പതിനാലിലെ ചില പ്രധാന തീരുമാനങ്ങളൊന്ന് പരിശോധിക്കുകയാണ്. നമ്മുടെ കയ്യിലുള്ളത് ആ വിധികളുടെ സംഗ്രഹങ്ങളാണ്. അപ്പോൾ ഇതിൽ നിന്ന് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാന കാര്യങ്ങൾ, നിയമപരമായ ചില തത്വങ്ങൾ, പിന്നെ അതിന്റെ ഒരു പ്രായോഗിക വശം അതെടുക്കുക എന്നതാണ് നമ്മുടെ ലക്ഷ്യം. നമുക്ക് തുടങ്ങാമല്ലേ?
തീർച്ചയായും. ഇന്ന് നമ്മൾ പ്രധാനമായിട്ടും മൂന്ന് കാര്യങ്ങളാണ് നോക്കുന്നത്. ഒന്ന്, ഈ രാഷ്ട്രീയ സ്വാധീനം ഉപയോഗിച്ച് കേസുകൾ മാറ്റാൻ നോക്കുന്നതിനെ കോടതി എങ്ങനെ കാണുന്നു. പിന്നെ ഒരു ക്രിമിനൽ കേസ് തെളിയിക്കാൻ എങ്ങനത്തെ തെളിവ് വേണം, അതിന്റെ ഒരു നിലവാരം. അതുപോലെ നമ്മുടെ ബ്രാൻഡുകൾ, അതിനെ സംരക്ഷിക്കുന്ന വ്യാപാരമുദ്രാ നിയമത്തിന്റെ ചില വശങ്ങൾ.
അതെ, ഈ ആദ്യത്തെ വിഷയം തന്നെ ശ്രദ്ധേയമാണ്. അതായത് ഒരു രാഷ്ട്രീയ നേതാവ് കേസിൽ ഉണ്ട് എന്നതുകൊണ്ട് മാത്രം ആ കേസ് ഒരു ഹൈക്കോടതിയിൽ നിന്നും മറ്റൊന്നിലേക്ക് മാറ്റാൻ പറ്റില്ലെന്ന് കോടതി ഉറപ്പിച്ചു പറഞ്ഞു, അല്ലേ? ആ എൻ പെദ്ദിരാജു കേസില്.
ശരിയാണ്, അതൊരു വളരെ പ്രധാനപ്പെട്ട നിലപാടാണ്. വെറുതെ ഒരു രാഷ്ട്രീയക്കാരൻ ഉൾപ്പെട്ടതുകൊണ്ട് ജഡ്ജിമാർ പക്ഷപാതം കാണിക്കുമെന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ നീതിന്യായ വ്യവസ്ഥയുടെ ആ ഒരു വിശ്വാസ്യതയെ ചോദ്യം ചെയ്യുന്ന പോലെയാണ്.
ഉം, ഹൈക്കോടതി ജഡ്ജിമാർക്കും സുപ്രീം കോടതി ജഡ്ജിമാരുടേതുപോലെയുള്ള ഭരണഘടനാ പദവിയുണ്ട്. അപ്പൊ അവരുടെ നിഷ്പക്ഷതയെ നമ്മൾ അങ്ങനെ അനാവശ്യമായി ചോദ്യം ചെയ്യരുത് എന്നും ഓർമ്മിപ്പിച്ചു.
ഇതിനോട് ചേർത്ത് അഭിഭാഷകരുടെ ഒരു കടമയെപ്പറ്റിയും കോടതി പറഞ്ഞല്ലോ. അതായത് കക്ഷിയുടെ താൽപ്പര്യവും കോടതിയുടെ താൽപ്പര്യവും വരുമ്പോൾ എപ്പോഴും കോടതിക്കാണ് മുൻഗണന എന്ന്. ഇത് ഇത് പ്രായോഗികമായി എങ്ങനെയാണ്, പ്രത്യേകിച്ച് വലിയ കേസുകളിലൊക്കെ?
അതൊരടിസ്ഥാന തത്വമാണ് ശരിക്കും. നീതി നടപ്പാക്കുക എന്നതാണല്ലോ കോടതിയുടെ ലക്ഷ്യം. അപ്പൊ അതിന് തടസ്സമാവുന്ന രീതിയിൽ കക്ഷിക്ക് വേണ്ടി വാദിക്കാൻ പറ്റില്ല. കക്ഷിയുടെ താൽപ്പര്യം സംരക്ഷിക്കണം, പക്ഷെ അത് നിയമത്തിന്റെ ഉള്ളിൽ നിന്നുകൊണ്ട് മാത്രം. നീതിയുടെ തത്വങ്ങൾക്കാണ് എപ്പോഴും പ്രാധാന്യം. നടപടിക്രമങ്ങളിലെ നീതിയെക്കുറിച്ച് പറയുമ്പോൾ ഈ അറസ്റ്റുമായി ബന്ധപ്പെട്ട ശ്രീദർശൻ കേസ് നമ്മൾ ശ്രദ്ധിക്കണം. അറസ്റ്റ് ചെയ്യുമ്പോൾ അതിന്റെ കാരണം എപ്പോഴും ഉടനടി എഴുതി കൊടുക്കണമെന്നുണ്ടോ? നമ്മൾ സിനിമയിലൊക്കെ കാണുന്ന പോലെ.
നിയമം പറയുന്നത് ഭരണഘടന Article twenty two one, C R P C section fifty, arrest ചെയ്യപ്പെട്ട ആളെ കാരണമറിയിക്കണമെന്ന് തന്നെയാണ്. അത് നിർബന്ധമാണ്. പക്ഷെ കോടതി വ്യക്തമാക്കിയതെന്താണെന്ന് വെച്ചാൽ എല്ലാ സാഹചര്യത്തിലും അത് ഉടനടി രേഖാമൂലം കൊടുത്തില്ല എന്നതുകൊണ്ട് മാത്രം ആ അറസ്റ്റ് അസാധുവാകില്ല.
ഓഹോ.
കാരണമറിയിക്കാൻ താമസിച്ചു എന്നതുകൊണ്ട് മാത്രം ജാമ്യം കിട്ടില്ല. ആ താമസം കൊണ്ട് എന്തെങ്കിലും ദോഷമയാൾക്കുണ്ടായി എന്ന് തെളിയിക്കാൻ പറ്റണം.
എന്നാൽ ഈ കേസിൽ കോടതി സമത്വത്തെക്കുറിച്ച്, അതായത് ആർട്ടിക്കിൾ പതിനാലിനെ പറ്റി പറഞ്ഞ കാര്യം, അത് വളരെ ശക്തമായിരുന്നു. ഒരാൾ എത്ര വലിയ ആളായാലും പണക്കാരനായാലും അതൊന്നും ജാമ്യം കൊടുക്കുമ്പോൾ ഒരു പ്രത്യേക കാര്യമല്ല എന്ന്. ജനപ്രീതി ഒരു രക്ഷയുമല്ല.
അതെ അതെ കോടതി നോക്കുന്നത് നിയമപരമായ കാര്യങ്ങളാണ്. കുറ്റത്തിന്റെ ഗൗരവം, അന്വേഷണം എവിടെ വരെ ആയി, സാക്ഷികളെ സ്വാധീനിക്കാൻ നോക്കുമോ, ഇതൊക്കെയാണ്.
അല്ലാതെ ആളുടെ സ്റ്റാറ്റസ് അല്ല. നിയമത്തിനു മുന്നിൽ എല്ലാവരും സമന്മാരാണ്. ആ തത്വം ഒന്നുകൂടി ഉറപ്പിക്കുകയായിരുന്നു.
ശരി, ഇനി നമുക്ക് തെളിവുകളുടെ കാര്യത്തിലേക്ക് വരാം. ശാന്തിദേവി കേസ്. അവിടെ ക്രിമിനൽ കേസിലെ തെളിവിന്റെ നിലവാരത്തെപ്പറ്റി ചില പ്രധാന കാര്യങ്ങൾ പറയുന്നുണ്ട്. ഈ പോലീസിനോട് പറയുന്ന കുറ്റസമ്മതം മൊഴിയുണ്ടല്ലോ, അതിന്റെ കാര്യം എന്താണ്?
അത് വളരെ അടിസ്ഥാനപരമായ ഒരു നിയമമാണ്. പോലീസിനോടുള്ള കുറ്റസമ്മതം തെളിവായി എടുക്കില്ല. പക്ഷേ ആ മൊഴിയുടെ അടിസ്ഥാനത്തിൽ എന്തെങ്കിലും കണ്ടെടുക്കുകയാണെങ്കിൽ, ഒരു ആയുധം പോലെ, ആ കണ്ടെടുക്കലുമായി ബന്ധപ്പെട്ട മൊഴിയുടെ ഭാഗം മാത്രം എടുക്കാം. അതാണ് Evidence Act section twenty seven.
ഉം.
അതുപോലെ ഈ പുറത്തുവെച്ച്, അതായത് കോടതിയിലല്ലാതെ മറ്റൊരാളോട് നടത്തുന്ന കുറ്റസമ്മതം, എക്സ്ട്രാ ജുഡീഷ്യൽ കൺഫെഷൻ, അത് വളരെ ദുർബലമായ തെളിവാണ്. വളരെ സൂക്ഷിച്ച് മറ്റു തെളിവുകളുടെയൊക്കെ ബലത്തിൽ മാത്രമേ അത് പരിഗണിക്കാവൂ.
അപ്പോ സാഹചര്യ തെളിവുകൾ മാത്രം വെച്ചുള്ള കേസുകളോ? അവിടെ ഈ നിലവാരം അത് കുറച്ചുകൂടി കടുപ്പമാവില്ലേ?
തീർച്ചയായും, വളരെ കടുപ്പമാണ്. സാഹചര്യ തെളിവുകൾ മാത്രമാണെങ്കിൽ പ്രോസിക്യൂഷൻ വളരെ, എന്താ പറയാ, ശക്തമായ ഒരു കേസ് കൊണ്ടുവരണം. ഓരോ തെളിവും പ്രതിയിലേക്ക് മാത്രം വിരൽ ചൂണ്ടണം. വേറെ ഒരു സാധ്യതയും ഉണ്ടാകരുത്. ഒരു കണ്ണു മുറിയാത്ത ശൃംഖല പോലെ.
ആ, ശരത് ബിർദീചന്ദ് സർദ കേസിലെ അഞ്ച് സുവർണ തത്വങ്ങളല്ലേ?
അതെ അതെ അത് കോടതി വീണ്ടും ഓർമ്മിപ്പിച്ചു. ഇനി ഈ മാനദണ്ഡം വെച്ചു നോക്കുമ്പോൾ പ്രോസിക്യൂഷൻ കേസ് നിലനിൽക്കുന്നില്ലെങ്കിൽ, കേസ് പൊളിഞ്ഞാൽ അപ്പീൽ പോകാത്ത പ്രതിക്ക് പോലും കുറ്റവിമുക്തിയുടെ ആനുകൂല്യം കൊടുക്കണമെന്നും കോടതി പറഞ്ഞു. അതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്.
ശരിയാണ്. അപ്പോ ക്രിമിനൽ നിയമത്തിൽ നിന്ന് നമുക്ക് നേരെ ബിസിനസ് ലോകത്തേക്ക് വരാം. ബ്രാൻഡുകൾ, വ്യാപാരമുദ്രകൾ. Pernod Ricard case. ഒരു ബ്രാൻഡ് മറ്റൊന്നുമായി സാമ്യമുണ്ടോ എന്ന് എങ്ങനെയാണ് കോടതി തീരുമാനിക്കുന്നത്? ചുമ്മാ അടുത്തു വെച്ച് നോക്കുകയാണോ?
അല്ല, അങ്ങനെയല്ല. രണ്ടും കൂടി അടുത്തുവെച്ച് എന്തൊക്കെ വ്യത്യാസമുണ്ട് എന്ന് കണ്ടുപിടിക്കുകയല്ല വേണ്ടത്. മറിച്ച് ഒരു സാധാരണ ഉപഭോക്താവ്, അയാൾക്ക് കാര്യങ്ങൾ അത്ര കൃത്യമായി ഓർമ്മയുണ്ടാവില്ല. അങ്ങനെയുള്ള ഒരാൾ ഈ രണ്ടാമത്തെ ബ്രാൻഡ് കാണുമ്പോൾ ഇത് ആദ്യത്തേതാണോ അല്ലെങ്കിൽ അതുമായി ബന്ധമുള്ളതാണോ എന്ന് തെറ്റിദ്ധരിക്കാൻ സാധ്യതയുണ്ടോ? അതാണ് നോക്കുന്നത്. ആ മൊത്തത്തിലുള്ളൊരു രൂപം, ഭാവം, അതാണ് പ്രധാനം.
ഓഹോ.
അല്ലാതെ ചെറിയ വ്യത്യാസങ്ങൾ സൂക്ഷിച്ചു നോക്കുകയല്ല.
അപ്പൊ ഈ സൂപ്പർ, ബെസ്റ്റ് എന്നൊക്കെ പറയുന്ന സാധാരണ വാക്കുകൾ, അതൊക്കെ ആർക്കെങ്കിലും സ്വന്തമായിട്ട് ട്രേഡ് മാർക്ക് ചെയ്യാൻ പറ്റുമോ?
സാധാരണഗതിയിൽ പറ്റില്ല. ഒരു കച്ചവടത്തിൽ സാധനങ്ങളെ വിവരിക്കാൻ ഉപയോഗിക്കുന്ന വാക്കുകൾ അല്ലെങ്കിൽ പൊതുവായി ഉപയോഗിക്കുന്ന വാക്കുകൾ, അതൊന്നും ഒരാൾക്ക് മാത്രമായിട്ട് കിട്ടില്ല. ഇനി അഥവാ അങ്ങനെ ഒരു വാക്ക് നിങ്ങളുടെ രജിസ്റ്റർ ചെയ്ത ട്രേഡ് മാർക്കിന്റെ ഭാഗമാണെങ്കിൽ പോലും ആ വാക്കിന് ഒരു സെക്കൻഡറി മീനിങ് അഥവാ ഒരു രണ്ടാം അർത്ഥം കിട്ടിയെന്ന് തെളിയിക്കണം.
Secondary meaning.
ന്നത് എന്ന് വരണം. ചുമ്മാ കുറേ കാലം ഉപയോഗിച്ചു എന്നോ മാർക്കറ്റിങ്ങിന് പൈസ മുടക്കി എന്നോ പറഞ്ഞാൽ മാത്രം പോരാ. ആ ഒരു ബന്ധം സ്ഥാപിക്കപ്പെടണം.
മനസ്സിലായി. അപ്പോ ഈ ലംഘനം അഥവാ ഇൻഫ്രിഞ്ച്മെന്റ്, പിന്നെ പാസിംഗ് ഓഫ്, ഇത് രണ്ടും തമ്മിലുള്ള വ്യത്യാസം എന്താണ്?
ലളിതമായി പറഞ്ഞാൽ, ഇൻഫ്രിഞ്ച്മെന്റ് വരുന്നത് രജിസ്റ്റർ ചെയ്ത ട്രേഡ് മാർക്കുകൾക്കാണ്. അവിടെ പ്രധാനമായും സാമ്യമുണ്ടോ എന്ന് നോക്കിയാൽ മതി. പക്ഷേ പാസിംഗ് ഓഫ് വരുന്നത് രജിസ്റ്റർ ചെയ്യാത്ത മാർക്കുകൾക്ക് വേണ്ടിയാണ്. അവിടെ കുറച്ചുകൂടി കാര്യങ്ങൾ തെളിയിക്കണം.
എന്തൊക്കെയാണത്?
നിങ്ങളുടെ ബ്രാൻഡിന് ഒരു സൽപ്പേരുണ്ട്, ഒരു റെപ്യൂട്ടേഷനുണ്ട്. മറ്റേയാൾ നിങ്ങളാണെന്ന് ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുന്നുണ്ട്, അതുവഴി നിങ്ങളുടെ കച്ചവടത്തിന് നഷ്ടം വരുന്നുണ്ട് എന്നൊക്കെ തെളിയിക്കണം. അതിന് കുറച്ചുകൂടി ബുദ്ധിമുട്ടാണ്.
കൊള്ളാം. അപ്പോ ഇന്നത്തെ ഈ ഒരു സംഭാഷണത്തിൽ നിന്ന് നമുക്ക് മനസ്സിലായത്, രാഷ്ട്രീയ സമ്മർദ്ദങ്ങളെ ചെറുത്ത് നീതിന്യായ വ്യവസ്ഥയുടെ സ്വാതന്ത്ര്യം ഉറപ്പാക്കുന്നത്, അറസ്റ്റ് പോലുള്ള കാര്യങ്ങളിൽ നീതിയും തുല്യതയും ഉറപ്പാക്കുന്നത്, ക്രിമിനൽ കേസുകളിൽ തെളിവുകളുടെ കാര്യത്തിലുള്ള ആ ഒരു കർശന നിലപാട്, പിന്നെ ബിസിനസ് ലോകത്ത് ബ്രാൻഡുകളുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിലെ ചില കാര്യങ്ങൾ, ഇതിലൊക്കെ കോടതി ശ്രദ്ധിച്ചിട്ടുണ്ട്.
അതെ, ശരിയാണ്. നീതി, സമത്വം, പിന്നെ നിയമവാഴ്ച, അതുപോലെ വാണിജ്യപരമായ അവകാശങ്ങൾ. ഇതെല്ലാം ബാലൻസ് ചെയ്യുന്നതിന്റെ ഒരു നല്ല ചിത്രം ഈ വിധികളിൽ കാണാം. നിയമം നമ്മുടെ സമൂഹത്തിന്റെ പല ഭാഗങ്ങളെ എങ്ങനെയാണ് സ്വാധീനിക്കുന്നതെന്നതിന്റെ ഉദാഹരണങ്ങൾ.
നിങ്ങളൊരു കാര്യം ആലോചിച്ചു നോക്കൂ. ഈ അഭിഭാഷകന്റെ ആദ്യത്തെ കടമ കക്ഷിയോടല്ല, കോടതിയോടാണ് എന്ന് കോടതി പറയുമ്പോ അത് പ്രായോഗികമായിട്ട്, പ്രത്യേകിച്ച് വലിയ സമ്മർദ്ദമുള്ള കേസുകളിൽ എങ്ങനെയായിരിക്കും വരുന്നത്? ഒരുപക്ഷേ നിങ്ങൾക്കിതിനെക്കുറിച്ച് കൂടുതൽ അന്വേഷിക്കാനും ചിന്തിക്കാനും താൽപ്പര്യമുണ്ടാവും.